ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നവരാത്രി ഏഴാം ദിവസമായ ഇന്ന് ദേവിയുടെ ഏഴാമത്തെ ഭാവം എന്താണ്? കാളരാത്രി സ്വരൂപമാണ് അല്ലേ? എല്ലാ ദുഷ്ടശക്തികളെയും പ്രേതഭാവങ്ങളെയും അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ ഒക്കെ നശിപ്പിച്ച് ഭഗവതി നല്ല പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്. നമുക്ക് സംരക്ഷണമാണ് നൽകുന്നത് അമ്മ. കാളരാത്രി സ്വരൂപം. ദേവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ, ദേവിയുടെ ഉഗ്രമായിട്ടുള്ള ഭാവമാണ് കാളരാത്രി സ്വരൂപം അല്ലേ? അത് കാണുമ്പോൾ നമുക്ക് പേടി വരുമെങ്കിലും അമ്മയുടെ ആ രൂപം നമ്മളെ സംരക്ഷിക്കാൻ, ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. ദുഷ്ടന്മാരെ സംഹരിക്കാനും ഭക്തന്മാരെ സംരക്ഷിക്കാനും. അമ്മയ്ക്ക് 4 കൈകളാണുള്ളത്. അതുപോലെ അമ്മയുടെ വാഹനം കഴുതയുമാണ്. അപ്പം ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാളരാത്രി സ്വരൂപത്തെക്കുറിച്ച് പറഞ്ഞു തരാം. മലയാളത്തിൽ കാളരാത്രി ദേവി ദുർഗാദേവിയുടെ ഏഴാം ദിവസത്തെ ഭീകര രൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഭാവം അന്ധകാരത്തെ നീക്കി ജ്ഞാനം നൽകുന്നവളാണ്. ഭക്തരുടെ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ശുഭഫലങ്ങൾ നൽകുന്നു. അങ്ങനെയുള്ള മാതൃസ്വരൂപമാണ് കാളരാത്രി സ്വരൂപം. ഇനി നമുക്ക് ദേവിയുടെ രൂപത്തെക്കുറിച്ച് ഒന്ന് വർണ്ണിച്ചു നോക്കാം. ത്രിലോചനങ്ങളുള്ള എന്ന് വെച്ചാൽ 3 കണ്ണുകളുള്ള ചതുർബാഹുവാണ് ദേവി. വാഹനം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴുത. അതുപോലെ കാളരാത്രിക്ക് 4 കൈകളാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ആ 4 കൈകളിലും ദേവിയുടെ കൈകളിലുള്ളത് ആയുധം കൊളുത്തിയ വജ്രവും വളഞ്ഞ വാളും അഭയ മുദ്രയും വരമുദ്രയുമാണ്. ആയുധം കൊളുത്തിയ വജ്രവും വളഞ്ഞ വാളും പിന്നെ